നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളുടെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താ? പ്രത്യേകിച്ച് അവർ ഓൾഡ് ഏജിലുള്ളപ്പോൾ, അവർ വയസ്സാകുമ്പോൾ അവർക്ക് വേണ്ടത് നമ്മൾ അവരെ സെക്യൂർ ആക്കുക എന്നുള്ളതാണ്, അല്ലെ? അവരൊരു സുരക്ഷിതരാണ് എന്നൊരു ഫീലിംഗ് അവർക്ക് കൊടുക്കുക. അവർ ഇൻസെക്യൂർ അല്ല. നമ്മുടെ മുമ്പിൽ നമ്മുടെ പദവിയോ നമ്മുടെ പൊസിഷനോ നമ്മുടെ പേരോ പ്രശസ്തിയോ ആളുകൾ നമ്മളെ ബഹുമാനിക്കുന്നതൊക്കെ കണ്ടിട്ട് they should not be intimidated by that. അത് വെച്ചിട്ട് അവരെന്ത് ചെയ്യരുത്. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ നമ്മുടെ നാട്ടിലൊക്കെ മാതാ വയസ്സായ മാതാപിതാക്കളെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്? ഈ അടുത്ത് നമ്മൾ വായിച്ച ഒരു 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 സംഭവം, ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ മാതാപിതാക്കളെ ചെയ്തത് എന്താ? ടൂറ് പോകാൻ നേരത്ത് കാറിന്റെ പോർച്ചില് മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ടൂറ് പോയി ഭാര്യയായിട്ട്, ഭാര്യ മക്കളുമായിട്ട് കാറിന്റെ പോർച്ചില്. കാരണം മാതാപിതാക്കൾ വീട്ടിലുണ്ടായാൽ വീട് വൃത്തികേടാകും എന്ന് വിചാരിച്ചിട്ട് ഉയർന്ന ജോലിയുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്ത പണി കേരളത്തിൽ നമ്മൾ വളരെ കുറച്ച് മുമ്പ് അതിനെക്കുറിച്ച് വാർത്ത വായിച്ചു. ഇതുപോലെ ധാരാളം ധാരാളം സ്റ്റോറീസ്, പിന്നെ മക്കൾ ഉപേക്ഷിച്ച മാതാക്കൾ പറയുന്നത്. അപ്പോഴും ആ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് എന്താ? മക്കൾക്ക് ഈ ഗതി, എനിക്ക് വന്ന ഈ ഗതി മക്കൾക്ക് വരരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന അമ്മമാരും ഉമ്മമാരും നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് യൂസുഫ് അലൈഹി സ്വലാം നമ്മളെ മൊത്തം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം അതാണ്. അതുകൊണ്ട് തന്നെ നോക്കൂ, നമ്മൾ ഈ സൂറത്തുൽ ഇസ്രായിലാണ് ആ ആയത്തുള്ളത് അല്ലെ? ഏത്? വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദ
വബിൽ വാലിദൈനി
إحسانا.
ഇഹ്സാന വഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ.
عندك الكبر أو كلاهما فلا تقل لهما أف
അതിനുശേഷമുള്ള വാചകം അത് നമ്മുടെയൊക്കെ വീടുകളിൽ
واخفض لهما جناح الذل.
നമ്മുടെയൊക്കെ വീടുകളിൽ അല്ല വീടുകളിലല്ല നമ്മുടെയൊക്കെ നെഞ്ചകങ്ങളിൽ സ്വർണ്ണ ലിപി കൊണ്ട് എഴുതി വെക്കേണ്ട ഒരു വാചകമാണ് അടുത്തത് അള്ളാഹു പറയുന്ന വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം. ജനാഹ് എന്ന് പറഞ്ഞാൽ ചിറകുകൾ, അദ്ദുല്ല്, ദുല്ല് എന്ന് പറഞ്ഞാൽ വിനയത്തിന്റെ, എളിമയുടെ, വിധേയത്വത്തിന്റെ, അതാണ് ദുല്ല് എന്ന് പറഞ്ഞാൽ. അതാണ് പരിപൂർണമായിട്ടും അവർക്ക് വിധേയമായിട്ടുള്ള ഒരു ചിറകുകൾ നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം. മിനർ റഹ്മ, ആ ദുല്ല് എവിടെന്നാ വരേണ്ടത്? കാരുണ്യത്തിൽ നിന്ന് വരണം. കാരുണ്യത്തിൽ നിന്നുള്ള എളിമയുടെ, വിധേയത്വത്തിന്റെ, വിനയത്തിന്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം.
എന്തായിരിക്കും ആ ഒരു ആ ഒരു പദം? ശരിക്കും അത് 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 പറയണതിന് മുമ്പ് ഞാൻ ഈ സൂറത്തുൽ ഇസ്രാഇനെ കുറിച്ച് പറയാം. സൂറത്തുൽ ഇസ്രാഇന്റെ മറ്റൊരു പേരുണ്ട്, അതറിയോ നിങ്ങൾക്ക്? ബനു ഇസ്രായേൽ എന്ന പേര് സൂറത്തുൽ ഇസ്രാഇനുണ്ട്. നോക്കൂ, ഈ ഇസ്രായേൽ ആരാ? യഅഖൂബ് നബി അലൈഹി ഇസ്ലാമാണ് ഇസ്രായേൽ. ബനു ഇസ്രായേൽ, ഇസ്രായേലിന്റെ സന്തതികൾ, യഅഖൂബ് നബി അലൈഹി ഇസ്ലാമയുടെ സന്തതികൾ. അവർക്ക് കൊടുത്ത പത്ത് കമാൻഡ്മെന്റ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പത്ത് കമാൻഡ്മെന്റ്സ് ഓൾഡ് ടെസ്റ്റമെന്റിൽ അല്ലെ, ഈ ന്യൂ ടെൻ ന്യൂ കമാൻഡ്മെന്റ്സ് അല്ലെ എന്ന് പറയുന്ന പത്ത് കൽപ്പന. ആ പത്ത് കൽപ്പനയുടെ മറ്റൊരു രൂപമാണ് ഈ വഖലാ റബ്ബുക അല്ലാ തഅബുദു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇസ്രായേൽ അല്ലെങ്കിൽ സൂറത്ത് ബനി ഇസ്രായേലിലെ ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകൾ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കമാൻഡ്മെന്റ്സിന്റെ തുടക്കം ഇതുകൊണ്ടാണ്, മാതാപിതാക്കളോടുള്ള വിനയത്തിന്റെ ഈ ഈ പറഞ്ഞ വർത്താനങ്ങളാണ്. അതായത് യഅഖൂബ് നബി അലൈഹി സ്വലാം തൻ്റെ മകൻ യൂസുഫിനെ പഠിപ്പിച്ച ആ വിനയം, ആ യൂസുഫ് അലൈഹി സ്വലാം തൻ്റെ പിതാവിനോടും മാതാവിനോടും കാണിച്ച അതേ വിധേയത്വം, അത് അതിൻ്റെയൊക്കെ തുടക്കം ഈ ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമുള്ള എക്സാമ്പിളിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്. ആ പറഞ്ഞു തന്നതാണ് ഖുർആനിൽ അങ്ങനെ തന്നെ അള്ളാഹു എഴുതി വെച്ചിട്ടുള്ളത്. ആ ടെൻ കമാൻഡ്മെന്റ്സും ഈ വഖദാ റബ്ബുക തുടങ്ങുന്ന നാൽപ്പത് വരെയുള്ള ആയത്തുകൾ എടുത്തു നോക്കിയേ നമുക്കതിനകത്ത് സാമ്യങ്ങൾ കാണാൻ പറ്റും, സിമിലാരിറ്റീസ് കാണാൻ പറ്റും മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച്. പക്ഷെ മാതാപിതാക്കളെ കുറിച്ച് ഇത്രയധികം മനോഹരമായി പറഞ്ഞ സ്ഥലങ്ങൾ വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഈ ഈ എക്സാമ്പിൾ തന്നെ എടുത്തു നോക്കുക. ഈ ജനാഹദുല്, ഇപ്പൊ ജനാഹ് എന്ന് പറയാൻ ഒരു ഒരു ചിറകിനെ കുറിച്ചാണ്. ആ ചിറക് ഉള്ളത് ആർക്കാ? പക്ഷിക്കാണ് അല്ലെ? ചിറകുള്ളത് പക്ഷിക്കാണ്. ഒരു പക്ഷി അതിന്റെ കൂട് സംരക്ഷിക്കണം നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ കൂട്ടിലേക്ക് ഒരു പാമ്പോ അല്ലെങ്കിൽ ഒരു കഴുകനോ ഒരു പരുന്തോ ഒക്കെ പറന്നു വരുമ്പോ പക്ഷിക്ക് ഒരു പക്ഷേ ഈ പാമ്പിനോടോ പരുന്തിനോടോ പൊരുതി നിൽക്കാനുള്ള കഴിവുണ്ടാവൂല, ശേഷി ഉണ്ടാവൂല. അത് അൾട്ടിമേറ്റ്ലി ഈ പാമ്പ് ആ മുട്ടയൊക്കെ എടുത്ത് വിഴുങ്ങും, അല്ലെങ്കിൽ ഈ പരുന്ത് അതിന്റെ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടുപോകും. പക്ഷേ അതിന് മുമ്പത്തെ ഒരു അവസ്ഥയിൽ ഈ തള്ളപ്പക്ഷി എന്താ ചെയ്യുക? അതിന്റെ ചിറകുകൾ ഇങ്ങനെ താഴ്ത്തിയിട്ട് ആ കൂടിനെ മൊത്തം സംരക്ഷിക്കും. അതിന്റെ മുട്ടകൾ, മുട്ടയാണെങ്കിൽ മുട്ട, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങളെ മുഴുവൻ ചിറക് വെച്ചിട്ട് സംരക്ഷിക്കും. ഒരു പരുന്ത് മുകളിൽ കാണുമ്പോൾ കോഴി, ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണം നമ്മൾ കണ്ടിട്ടുണ്ടോ? എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും കൂടി അതിന്റെ അടിയിലേക്ക് വരികയും ആ കോഴിക്കുഞ്ഞ് തള്ളക്കോഴി അതിന്റെ ചിറക് ഇങ്ങനെ താഴത്തേക്ക് വിടർത്തിയിട്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. നിങ്ങൾ മാതാപിതാക്കൾക്ക് എങ്ങനെയാകണം വലുതാകുമ്പോൾ? ഇതുപോലെ ആകണം. അവർ പ്രത്യേകിച്ച് അവർ നിസ്സഹായമായ ഒരവസ്ഥയിൽ, അവർ ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരവസ്ഥയിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസരത്തിൽ നിങ്ങൾ വെറും കുറെ പണം അയച്ചു കൊടുത്തുകൊണ്ട് മാത്രം എല്ലാ ഉത്തരവാദിത്വവും അങ്ങനെ നമ്മൾ നമ്മൾ നമ്മളൊക്കെ ആ വിഷയത്തിൽ കുറ്റക്കാരാകുമോ അള്ളാഹുവിന്റെ മുമ്പിൽ എന്ന് സദാ പേടിച്ചുകൊണ്ടിരിക്കണം ഗൾഫുകാർ. കാരണം എന്താ, നമുക്ക് പലപ്പോഴും അവരുടെ അവസാന നിമിഷങ്ങളിൽ പ്രത്യേകിച്ച് അവരുടെ അവരുടെ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സംരക്ഷണവും ഏറ്റവും അധികം വേണ്ട ഒരു സന്ദർഭത്തിൽ പലപ്പോഴും മാതാപിതാക്കളോടൊപ്പം നമുക്കാകാൻ പറ്റാറില്ല. ഒരു പക്ഷേ നമ്മുടെ പല നിർബന്ധിതാവസ്ഥകൾ അതിന് കാരണമായിരിക്കാം. കാരണം നമ്മൾ അവിടെ ഇല്ലെങ്കിൽ ഒരു പക്ഷെ അവരെ മറ്റ് സംരക്ഷിക്കാനുള്ള സാമ്പത്തികമായ ചെലവുകളൊക്കെ വഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കാം. അല്ല, എന്തൊക്കെ ആയാലും ആ ഒരു പക്ഷെ അപ്പൊ അതിന് അതിനെ മേക്കപ്പ് ചെയ്യുന്ന, അതിനെ പരിഹരിക്കുന്ന സംഗതികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ നാട്ടിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുമ്പോഴൊക്കെ, നമുക്ക് സംസാരിക്കാൻ പറ്റുമ്പോഴൊക്കെ അവരോട്, അവർക്ക് നമ്മുടെ ഒരു പരിഗണന മതിയാവും. അവരോട് പിന്നെ സംഗതികൾ ചോദിച്ചാൽ മതിയാവും, അവരോട് അവരുടെ അഭിപ്രായങ്ങൾ തേടിയാൽ മതിയാവും. അത് സ്വീകരിച്ചോളണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല പലപ്പോഴും. പക്ഷെ അവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുക, അവരെ സം അവരെ പരിഗണിക്കുക, അവരുടെ അവർക്കൊരു ഒരു ഒരു ഹ്യൂമിലിറ്റി, അവരോടൊരു വിധേയത്വം കാണിക്കുക, മുഖം കറുപ്പിച്ച് അവരെ നോക്കാതിരിക്കുക, പിന്നെ നമ്മൾ പറ്റുന്നിടത്തൊക്കെ അവരെ കൊണ്ടുപോവുക, അവരുടെ സന്തോഷങ്ങളിൽ നമുക്ക് എത്രമാത്രം പങ്കുചേരാൻ പറ്റുമോ അതൊക്കെ നമ്മൾ പങ്കുചേരുക. ഇതൊക്കെ ഈ ജനാഹദുല്ല്, വിധേയത്വത്തിന്റെ ചിറകുകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊട്ടക്ടേഴ്സ് റോളിലാണ്, ഒരു ഒരു സംരക്ഷകന്റെ റോളിൽ, അവരുടെ സദാ നേരത്തുമുള്ള ഒരു സംരക്ഷണം നമ്മുടെ അജണ്ട ആയിരിക്കണം എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ നമ്മളോട് ഷൗട്ട് ചെയ്യും, ഒരു പക്ഷെ നമുക്ക് ഒരുപാട് നമുക്ക് നമുക്കൊരിക്കലും വിശദീകരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ അവർ നമുക്ക് ഉണ്ടാക്കും. പക്ഷേ എന്നാലും ഏതുപോലെയാണോ അവർ നമ്മുടെ പാരൻസായിട്ട് നമ്മളെ സംരക്ഷിച്ചത്, അതുപോലെ ആ റോള് റിവേഴ്സ് ചെയ്യുമ്പോഴും നമ്മൾ അവരെ സംരക്ഷിക്കും. ഒരു പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് ഷൗട്ട് ചെയ്യാൻ പറ്റും അല്ലെ, അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരിക്കലും ആ ഷൗട്ടിങ്, ആ ഒരു ഒച്ചയിടലും ഒച്ചപ്പാടും ബഹളവും ഒക്കെ മാതാപിതാക്കൾ പ്രത്യേകിച്ച് അവര് വയസ്സായ ഒരു സന്ദർഭത്തിൽ പറ്റില്ല എന്നുള്ള വളരെ സുപ്രധാനമായ ഒരു പാഠം യൂസുഫ് അലൈഹി ഇസ്ലാമെ അദ്ദേഹം തൻ്റെ ആ പൊസിഷൻ നോക്കൂ, ഒരു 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 പിന്നെ അർശിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഒരു പിന്നെ ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ റൂളിങ്സ് ഒക്കെ പുറപ്പെടുവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മൾ ആലോചിക്കും, നമ്മുടെ നാട്ടിലൊരു ഒരു സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്ററോ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ കൊണ്ടുവന്നിട്ട് ആ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിൽ ഇരുത്തുമ്പോ അതിനെക്കുറിച്ച് നമ്മൾ എന്താ എന്തായിരിക്കും പറയാ? കാരണം അത് അത് എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു പൊസിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ അങ്ങനെ ഒരു ആളുകളെ ഇരുത്താൻ പാടില്ല. മാതാപിതാക്കളുടെ സ്നേഹമൊക്കെ വീട്ടിൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ യൂസുഫ് അലൈഹി സ്വലാം അതുപോലും തൃണവൽഗണിച്ചുകൊണ്ട് തൻ്റെ മാതാപിതാക്കളെ ആ സിംഹാസനത്തിൽ കയറ്റിയിരുത്തുമ്പോൾ അത് വളരെ സുപ്രധാനമായ ഒരു മെസ്സേജ് നമുക്ക് നൽകുന്നുണ്ട്.
പിന്നെ അതിൽ വേറൊരു മെസ്സേജും യൂസുഫ് അലൈഹി സ്വലാം കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ സിംഹാസനം കിട്ടാനുള്ള കാരണം, അല്ലെങ്കിൽ ഞാനിപ്പോ എത്തിപ്പെട്ടിട്ടുള്ള പൊസിഷൻ, അതും നിങ്ങളുടെ കാരണമാണ്. നമ്മൾ നമ്മളിപ്പോ മാതാപിതാക്കൾ ചില ചില മക്കൾ അങ്ങനെ ഉണ്ടാകാം, മാതാപിതാക്കളെക്കാളും ഉയർന്ന് അവര് പോയിട്ടുണ്ടാവും. അത് മാതാപിതാക്കൾ വളരെ വിദ്യാഭ്യാസം കുറഞ്ഞ പാവപ്പെട്ട ദരിദ്ര കുടുംബ പശ്ചാത്തലത്തിലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ ഉയർന്ന പൊസിഷനിലും നല്ല സമ്പത്തും നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകളായിട്ട് വളർന്നിട്ടാവും. പക്ഷെ അപ്പോ ആ ഒരു ഘട്ടത്തിൽ ആ സമ്പത്തും ആ പദവിയുമൊക്കെ അവരുടെ മുന്നിൽ അടിയറ വെക്കാൻ ഒരു മനസ്സ് കാണിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഒരു ആള് വന്നിട്ട് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, പിന്നെ മകൻ മകനാണ് വന്നിട്ട് പരാതി പറയുന്നത്, എൻ്റെ വാപ്പ എൻ്റെ സമ്പത്തൊക്കെ എടുത്ത് ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞപ്പോ റസൂലിനോട് റസൂല് അയാളോട് പറഞ്ഞത്, നീയും നിന്റെ സമ്പത്തും അതൊക്കെ നിന്റെ വാപ്പാക്കുള്ളതാണെന്നാ പറഞ്ഞത്. നീയും നിന്റെ സമ്പത്തും അതൊക്കെ വാപ്പാക്കുള്ളതാണ്. അതുകൊണ്ട് നീ വാപ്പ നിന്റെ സമ്പത്തിന് എന്തെങ്കിലും എടുത്തെന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. കാരണം അന്തിമമായിട്ട് നമുക്ക് ആ സമ്പത്ത് ഉണ്ടാകാനും നമുക്ക് ആ പസ പദവിയിലെത്താനും പൊസിഷനിലെത്താനും ഇത് മാതാപിതാ അതായത് മകനോ മകളോ എന്നൊരു വ്യത്യാസമില്ല, ഉമ്മയോ വാപ്പയോ എന്നൊരു വ്യത്യാസമില്ല. എന്നല്ല, ഉമ്മയ്ക്കാണ് കൂടുതൽ സ്ഥാനം അള്ളാഹു കൊടുത്തിട്ടുള്ളത്. അള്ളാഹു റസൂല് പറഞ്ഞത് മൻ അഹഖു ബി സുഹ്ബത്തി, അല്ലെ, എൻ്റെ മൻ അഹഖു ബി ഹുസ്നി സുഹ്ബത്തി, എൻ്റെ ഏറ്റവും നല്ല സഹവാസത്തിന് അർഹതയായിട്ടുള്ള ആരാണ്? ഉമ്മ. സുമ്മ മൻ ഉമ്മുക, പിന്നെയും നിന്റെ മാതാവ്. സുമ്മ മൻ ഉമ്മുക, സുമ്മ മൻ സുമ്മ അബൂക്ക്, അല്ലെ? മൂന്ന് പൊസിഷൻ, ഗോൾഡ്, സിൽവർ, ബ്രോൺസ്, മൂന്ന് മെഡലും ഉമ്മാക്കിയാണ്. പിന്നീടാണ് ഒരു ആശ്വാസ സമ്മാനമാണ് ആർക്കുള്ളത്? പാപ്പാക്കുള്ളത്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു ഒരു പൊസിഷൻ അള്ളാഹു കൊടുത്തിരിക്കുന്നു. ഇത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. അതാണ് വാസ്തവത്തിൽ യൂസുഫ് അലൈഹി സ്വലാം ആ ഒരു പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടം, അതുകൂടി പറഞ്ഞിട്ട് ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലെ? ഒരു പത്ത് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഡിഫറെന്റ് യൂണിവേഴ്സ് തന്നെ ആയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മളിൽ പലരും മുപ്പതും നാൽപ്പതൊക്കെ വയസ്സുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകാം. ഒരു തൊണ്ണൂറുകളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ ചിലപ്പോൾ അധികം ഇവിടെ ഉണ്ടാവും. തൊണ്ണൂറുകളിലൊക്കെ, നയൻറ്റീസിൽ. ആ നയൻറ്റീസിൽ ഒരാളാ അന്ന് മരിച്ചുപോയ ഒരാളെ ഇപ്പൊ കൊണ്ടുവന്നാല് ഇപ്പൊ ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് കൊണ്ടുവരുമ്പോൾ, ട്വന്റി ഫൈവ് എത്താൻ നിൽക്കുമ്പോൾ അയാൾ completely he will be out of place. അല്ല അസ്ഹാബുൽ കാഫിനെ കൊണ്ടുവന്ന് നിർത്തിയ പോലെ ഉണ്ടാവും. കാരണം എന്താ, തൊണ്ണൂറുകളിൽ ഫോൺ വിളിക്കാൻ അയാൾ ക്യൂ നിന്നതായിരിക്കും ആൾക്ക് ഓർമ്മ ഉണ്ടാവുക, ടെലിഫോൺ ബൂത്തിന്റെ മുമ്പിൽ, എസ് ടി ഡി ബൂത്ത് അല്ലെ? ഇപ്പോഴോ ഇപ്പൊ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി, ഇപ്പൊ ആളുകൾ ടെക്നോളജി ഉപയോഗിക്കുന്ന രീതി, ഇപ്പൊ ആളുകളുടെ സംഭാഷണ രീതി, ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഒക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ പറയണത് എന്തിനാ വെച്ചാൽ നമ്മൾ ജീവിച്ച ഒരു പരിതസ്ഥിതിയിലായിരിക്കില്ല നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചത്. അവരുടെ ലോകം വേറെയാണ്, അവർ വേറൊരു ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. നമ്മൾ വേറൊരു ലോകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. ഇനി നമ്മുടെ മക്കള് അവർ നമ്മുടെ മക്കൾ നമ്മളിലൂടെ വന്നു എന്നേ ഉള്ളൂ. പക്ഷെ ആ മക്കൾ ജീവിക്കുന്ന ലോകം വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മാതാപിതാക്കളോടുള്ള പെരുമാറ്റം. ഒരു പക്ഷെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്, നമ്മളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ വാപ്പ ഉമ്മയൊക്കെ ആ ബിസിനസ്സിൽ ചിലപ്പോൾ ചില ഐഡിയാസ് ഒക്കെ പറഞ്ഞു തരും. അതൊരു പക്ഷെ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് പ്ലേസ് ആയിരിക്കും, കാരണം അവരുടെ ഒരു എക്സ്പീരിയൻസിനൊക്കെ ആയിരിക്കും പറയാം. പക്ഷെ അപ്പോൾ അതിന് ഇതിലൊന്നും ഉമ്മ ഇടപെടണ്ട, ഇതിലൊന്നും വാപ്പ ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ തള്ളി മാറ്റുന്നതിന് പകരം അതിനെ ഉൾക്കൊള്ളാൻ, അറ്റ്ലീസ്റ്റ് അതൊന്ന് കേൾക്കാൻ, നമ്മളത് സ്വീകരിക്കുന്നു എന്നത് അവരെ ബോധ്യപ്പെടുത്താൻ, പക്ഷെ അതേ സന്ദർഭത്തിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ, അവരെ പരിഗണിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഫീലിംഗ് ആയിട്ട് അവർക്ക് അനുഭവപ്പെടണം. നമ്മളവരെ പരിഗണിക്കുന്നു, അവരോട് അഭിപ്രായം ചോദിക്കുന്നു, അവരൊരു എടുക്കാച്ചരക്കല്ല, വീടിന്റെ ഏതെങ്കിലും ഒരു മൂലക്ക പത്രം കൊടുത്ത് കട്ടൻ ചായം കൊടുത്ത് ഇരുത്തേണ്ട ഒരു സംഗതി അല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു പാർട്ടാണ്, പാർസലാണ് അവര് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. ആഹ് ഇന്നിപ്പോ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയില് ഒരു മകൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു മകൻ അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ പിതാവിനെ കോർട്ടിൽ കയറ്റാണ്. എന്താണ് കോർട്ടിൽ കേസ് കൊടുത്തേക്കാണ്. കേസിന്റെ അടിസ്ഥാനം എന്താന്ന് വെച്ചാല്, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നല്ല മറ്റേ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങി, ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ബാസ്കറ്റ് ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്. അങ്ങനെയുള്ള എനിക്ക് വാപ്പ അച്ഛൻ ഒരു ലംബോർഗിനിയോ ഒരു ഫെറാറിയോ മേടിച്ചു തരുന്നില്ല, മറിച്ച് എനിക്ക് വാങ്ങിച്ചു തന്നത് ഒരു ഇലക്ട്രിക് കാറാണ്. It doesn't suit my status. അതുകൊണ്ട് എനിക്കൊരു നല്ല ലക്ഷറി കാർ വാങ്ങിച്ചു തരാൻ വേണ്ടി പിതാവിനെ നിർബന്ധിക്കണം, അല്ലെങ്കിൽ പിതാവിന് ഫൈൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കോടതി കയറിയാണ്. ആ ജഡ്ജി ശരിക്കും സംഭവിച്ചൊരു കഥയാണ്, സംഭവിച്ചൊരു വീഡിയോ അത് പുറത്തു വന്നാണ്. അങ്ങനെ ആ ജഡ്ജി ആ മകനോട് പറയുന്നുണ്ട്, നീ ഇരുപത്തൊന്ന് വയസ്സായ മകനാണ്, ഈ പിതാവ് നിന്നെ ഏറ്റവും നല്ല സ്കൂളിൽ അയച്ചു പഠിപ്പിച്ചു, നിന്നെ ചെറുപ്പത്തിലെ ഈ പറഞ്ഞ, അതായത് ഈ ഒരു ഇസ്ലാമിക ബോധമില്ലാത്ത ആളുകൾ വരെ ചിന്തിക്കുന്ന ഒരു ലെവലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഇപ്പോ he doesn't owe you anything, നിന്നോട് ഇപ്പോ ഒന്നും ആ പിതാവ് നിനക്ക് ചെയ്തു തരേണ്ട ആവശ്യമില്ല, കാരണം നീ പ്രായപൂർത്തിയായിട്ടുണ്ട്, ഇനി നീയാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ഒരു സൊസൈറ്റിയിൽ കുട്ടികൾ വളർന്നു വരണം ഇപ്പോഴത്തെ ഒരു ലോകത്ത്. കാരണം ഇത്രയും ചെയ്തു തന്നിട്ട് ഒരു ആഡംബര കാറ് കിട്ടാൻ വേണ്ടി പിതാവിനെ കോടതി കയറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് അവിടെയാണ് ഇസ്ലാമിന്റെ ഈ മൂല്യങ്ങൾ, യൂസുഫ് അലൈഹി ഇസ്ലാമിയുടെ ഈ ജീവിത പാഠം, ജീവിതത്തിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പൊസിഷനിലിരിക്കുമ്പോൾ അദ്ദേഹം ആ പൊസിഷൻ തന്നെ പിതാവിന്റെ മുമ്പിൽ അടിയറ വെക്കുന്ന ആ ഒരു കാഴ്ച, അതൊരു എത്ര മനോഹരമായ കൺകുളിർപ്പിക്കുന്ന കാഴ്ചയാണ്. ആ പിതാ ആ മാതാപിതാക്കളാകുക, അങ്ങനെ ഒരു മാതാപിതാക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് അവരുടെ അസുലഭമായ ഭാഗ്യമാണ്. അങ്ങനത്തെ മാതാപിതാക്കൾ മഹാഭാഗ്യം ചെയ്തവരാണ്. എന്ത്, മക്കൾ തങ്ങളുടേതെല്ലാം അവർക്ക് സമർപ്പിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ. ഞാൻ കിട്ടിയത്, എനിക്ക് കിട്ടിയതൊക്കെ നിങ്ങൾ കാരണമാണ്, എൻ്റെ സമ്പത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്, അതിനെനിക്കൊരു മടിയില്ല എന്നൊക്കെ പറയുന്ന ഒരു മാതാപിതാക്കൾ, അങ്ങനത്തെ ഒരു മാതാപിതാക്കളാകാൻ നമുക്ക് സാധിച്ചാൽ അത് അതൊരു അസുലഭമായ ഭാഗ്യമാണ്. അപ്പൊ അതിനെന്ത് വേണം? നമ്മളങ്ങനെ ആവണം. അപ്പോഴാണ് നമ്മുടെ മക്കള് തിരിച്ചങ്ങനെ കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. ഇനി ഈ അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ വേറൊരു സംഗതി ഇതിൻ്റെ അകത്ത് മാതാപിതാക്കളെ കുറിച്ച് അത് പറയണമെങ്കിൽ ഒരുപാട് തന്നെ പറയാനുണ്ട്. പക്ഷെ ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. ഒറ്റ കാര്യം കൂടി, അള്ളാഹു തന്നെ നമ്മളെ ഉണർത്തിയിട്ടുള്ള ഒരു സംഗതിയാണ് മാതാപിതാക്കളുടെ വയസ്സായ അവസ്ഥയെക്കുറിച്ച്. വമൻ നുഅമ്മിർഹു നുനക്കിസുഹു ഫിൽ ഖൽഖ്, അല്ലെ? അതേ സൂറത്തിലാ യാസീനിലെ, ആ എല്ലാവർക്കും അറിയാം. ആരെങ്കിലും കുറച്ചു കാലം ജീവിച്ചാൽ, കുറച്ചധികം ആയുസ് ഉണ്ടായി പോയാൽ അവനെന്ത് ചെയ്യും? അവന്റെ സൃഷ്ടിപ്പില് പഴയ അവസ്ഥയിലേക്ക് വരും എന്ന് പറഞ്ഞാൽ കുട്ടികളായിട്ട് മാറും. അപ്പൊ കുട്ടികളെ പോലെ വാശി, കുട്ടികളെ പോലെ നിസ്സഹായ അവസ്ഥ, കുട്ടികളെ പോലെ ഇമോഷണൽ സ്റ്റേറ്റ്, ഇതൊക്കെ മാതാപിതാക്കൾക്കുണ്ടാവും. ലിക്കൈല ബഅദ ഇൽമ ലിക്കൈല യഅലമ ബഅദ ഇൽമിൻ ഷൈഅ എന്ന് സൂറത്തുൽ ഇസ്രാഇൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലിക്കൈല യഅലമ ബഅദ ഇൽമിൻ ഷൈഅ, എല്ലാം അറിഞ്ഞ ഒരവസ്ഥ ഉണ്ടായിട്ട് പിന്നീട് ഈ മാതാപിതാക്കൾക്ക് ഒന്നും അറിയാത്തൊരവസ്ഥ ഉണ്ടാവും. കാരണം വലിയ വലിയ പൊസിഷനിലൊക്കെ ഇരുന്ന്, നല്ല പവർഫുൾ ആയിട്ടുള്ള പൊസിഷനിലൊക്കെ ഇരുന്ന് വിരമിച്ച മാതാപിതാക്കള് അല്ലെ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണാം അവർക്ക് മറവി രോഗം, അൾഷിമേഴ്സ്, അല്ലെങ്കിൽ പിന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾ, വീക്ക് ശരീരം, പാർക്കിൻസൺസ്, ശരീരം വിറക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ മാതാപിതാക്കളോട് നമ്മുടെ പ്രൊട്ടക്ഷൻ, നമ്മുടെ സംരക്ഷണം, അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ സംരക്ഷണം അവർക്ക് കൊടുക്കണം. അതാണ് ജനാഹദുല്ലി മിനർ റഹ്മ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട. ഏതുപോലെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ പോറ്റി വളർത്തി, അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന അതാണല്ലോ, റബ്ബിർ ഹംഹുമ ഖമാ റബ്ബയാനി സഗീറ, ചെറുപ്പത്തിൽ ഞങ്ങളെ പോറ്റി വളർത്തിയതുപോലെ അവർ വളർത്തി. ഓക്കെ.